ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. ആദിയില്ലല്ലോ ലന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. രയ്യ രയ്യം തക രയ്യ രയ്യം തക രയ്യ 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 രയ്യം. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. ഇരുളുമില്ലല്ലോ വെളിവുമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. ഒച്ചയില്ലല്ലോ ലോശയില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. ചെന്നിരിക്കാൻ മണ്ണുമില്ല, പറന്നു പറ്റാൻ മരങ്ങളില്ല. ഭൂമിയമ്മേ ഭൂമിയമ്മേ, നല്ല വാതിൽ തുറക്ക വേണം. ആദിയോളം നൂലു ചെന്നയ്യപ്പൻ താണുരുണ്ടയ്യപ്പൻ നൂല് കണ്ടേ. ആദിയോളം നൂലു ചെന്നയ്യപ്പൻ താണുരുണ്ടയ്യപ്പൻ നൂല് കണ്ടേ. തെക്കന്നം കാറ്റടിച്ചേ, ഒരു തെങ്കാറ്റടിച്ചേ, വടക്കന്നം പാതിമൊട്ട വിണ്ടു പൊട്ടി മേലുലോകം പൂകിയല്ലോ. പാതിമൊട്ട വിണ്ടു പൊട്ടി കീഴുലോ.